കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ വരുമാഴ്ചയിൽ ബുധനാഴ്ച വരാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സും വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന ഫെഡ് ചെയർമാന്റെ പ്രസംഗവും വിപണി ശ്രദ്ധിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ പത്ത് ശതമാനം വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും അറുപത്തിമൂന്ന് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ പത്ത് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. എൺപത് ശതമാനവും പത്തൊൻപത് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ ഉയർച്ച താഴ്ചയെക്കുറിച്ച് വ്യക്തമായ സൂചന നൽകാതിരിക്കുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലായും കാര്യമായ മാറ്റങ്ങളില്ലാതെയും നിലനിൽക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. റഷ്യ യു എസ് ചർച്ച വിജയിച്ചില്ലെങ്കിലും തുടർ ചർച്ചകൾ നടക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഭൂപ്രദേശം വിട്ടുകൊടുത്തുകൊണ്ട് വെടിനിർത്തലിലേക്ക് നീങ്ങാൻ ട്രംപ് യുക്രൈനോട് ആവശ്യപ്പെട്ടപ്പോൾ ആ നിർദ്ദേശം പൂർണ്ണമായും യുക്രൈൻ തള്ളിയ അവസ്ഥയിൽ തുടർ ചർച്ചകൾ വിജയം കാണാനുള്ള സാധ്യത കുറവാണെന്നാണ് നിരീക്ഷണം. ചർച്ച പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സ്വർണ്ണ വിപണി അല്പം ഉയരാനുള്ള സാധ്യതയും കാണുന്നു. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.